പക്ഷേ ഈ ബാധ കയറിയ ആളുകൾ, അവരെ നോക്കിക്കഴിഞ്ഞാൽ അവർ പരസ്പര ബോധമില്ലാതെ മറ്റുള്ളവരെ ആക്രമിക്കാൻ പോകുന്നൊരു സാഹചര്യമായിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ദൈവങ്ങൾ കയറി എന്ന് പറയുന്ന ആളുകൾ, അപ്പോൾ ഇവരെല്ലാം എന്തുകൊണ്ടാണ് ഇപ്പം ദൈവം കയറിയ ആളാണെങ്കിലും ബാധ കയറിയ ആളാണെങ്കിലും ഒരേപോലെ പ്രവർത്തിക്കുന്നത്? മറ്റുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അനുഗ്രഹം ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കാൻ പോകുന്നു, എന്തുകൊണ്ടാണ് ഈ അങ്ങനെ ഒരു പൊസഷൻ, ഒരു ശരീരത്തിലേക്ക് മറ്റൊരു സോള് പ്രവേശിക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
നമ്മൾ ഇപ്പം എൻ്റെ വീഡിയോസ് കണ്ടാലും മറ്റുള്ള ഏത് വീഡിയോസ് കണ്ടാലും ഇപ്പം നമ്മളിപ്പോൾ പൊസഷനോ എക്സോസിസം വീഡിയോസ് നമ്മൾ യൂട്യൂബ് തപ്പി നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു വ്യക്തിയുടെ ശക്തിയെക്കാളും എക്സ്ട്രാ പവർ ഉപയോഗിച്ച് ആ വ്യക്തി പല കാര്യങ്ങളും ചെയ്യുന്നു. ആളുകൾ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. എനർജി ലെവലിൽ ശബ്ദം, അവരുടെ ടോൺ മാറുന്നു, അവരുടെ സ്ലാങ് മാറുന്നു, അവർ മറ്റു പല ലാംഗ്വേജുകൾ ഉപയോഗിക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ പൊതുവെ എക്സോസിസം കേസുകളെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ പറയട്ടെ രാഹുൽ, ആദ്യത്തെ ഒരു കാര്യം, ഇതിനകത്തൊരു 80% മനസ്സിൻ്റെ പ്രശ്നം, മാനസികമായ പ്രശ്നം 80%, ബാക്കി 20% റിയൽ. ഇതിനെ കണ്ടെത്തുക എന്ന് പറയുന്നതാണ് എപ്പോഴും ഒരു ഗുരുവോ സ്പിരിച്വൽ ഹീലർക്കോ ഉണ്ടാവുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിലേതാണെന്നുള്ളത് പിക്ക് ചെയ്യാൻ പറ്റില്ല നമുക്ക്. ചിലപ്പോൾ നമുക്കിതിനകത്ത് മാനിപ്പുലേഷൻ വരും, ചിലപ്പോൾ റിയൽ ഇഷ്യൂ ആയിരിക്കും നമ്മുടെ അടുത്തോട്ട് വരുന്ന, ചിലപ്പോൾ ഇത് മാനസികമായ പ്രശ്നം നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ നമ്മൾ മാനസികമായ കാര്യത്തിനായിരിക്കും നമ്മൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, പക്ഷേ അത് റിയലായ സാധനമായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയലായ ആളുകൾ നമ്മുടെ അടുത്തോട്ട് വരുമ്പോൾ ഇവരുടെ കൂടെയുള്ള ബാധ അല്ലെങ്കിൽ ഇവരുടെ കൂടെയുള്ള ആ പറയുന്ന നെഗറ്റീവ് എനർജി പുറത്തായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്. പുറത്ത് വെയിറ്റ് ചെയ്യും. ഇവർ നമ്മുടെ അടുത്തോട്ട് വരും, എൻ്റെ മുന്നിൽ സംസാരിക്കും, ശേഷം ഇവർ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ അപ്പോൾ അവർ പറയും, സാർ അതല്ല, ഈ എനിക്കിവിടെ വരുന്നവരെ കുഴപ്പമുണ്ടായിരുന്നില്ല, ഇനി റൂമിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. നമ്മളെങ്ങനെ എനർജി പാസ് ചെയ്താലും നമ്മൾ എന്ത് ചെയ്താലും ഇവരുടെ ചക്രങ്ങളെല്ലാം വളരെ ആക്റ്റീവായിരിക്കും. ഇവരെങ്ങനെയാണ് പഴയ സെറ്റപ്പിൽ ആ രീതിയിലായിരിക്കും ഇവരിയ്ക്കുന്നത്. പക്ഷേ അപ്പോൾ ഇവർ പറയല്ല സാറേ ഇത് 2-3 അമ്പലങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു അനുഭവം കേട്ടോ, 2-3 അമ്പലങ്ങളിലൊക്കെ പോയപ്പോൾ ഈ സാധനം പുറത്തിറങ്ങിയേക്കും, ഇവരുടെ കൂടെയുള്ള ഈ ബാധ പുറത്തിറങ്ങിയേക്കും, ഈ നെഗറ്റീവ് സോള്. ഇവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവരുടെ കൂടെ ചേർന്ന് ഇവരുടെ കൂടെ പോകും, അല്ലാത്തപ്പോൾ ഇത് മാറി നിൽക്കും. നമ്മളിത് പറയുമ്പോൾ എത്രത്തോളം നമുക്ക് വിശ്വാസയോഗ്യമാണെങ്കിലും അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. ഇത് അനുഭവിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അവർക്കാണിത് പറഞ്ഞു കൊടുക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കാം. 20% വരുന്ന കേസുകൾ എക്സ്ട്രീം കേസുകളാണ്. അപ്പോൾ എന്തുകൊണ്ട് ബാക്കിയുള്ള 80% ആളുകൾക്ക് ഇത് സംഭവിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. അതായത് ഇതിൻ്റെ ഒരു ബേസിക് ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു എക്സ്റ്റേണൽ പവർ, ഒരു നെഗറ്റീവായൊരു സോള്, ഒരു ബാധ അല്ലെങ്കിൽ ഒരു പ്രേതം എന്ന് വിളിക്കാം. ആ പ്രേതം നമ്മളെ ബാധിക്കുന്ന സമയത്ത് നമുക്ക് എന്താ സംഭവിക്കുന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഞാൻ ചില കാര്യങ്ങൾ എൻ്റെ ധാരണ വരുത്തിത്തരാം, വളരെ കൃത്യമായിട്ട് കേട്ടാലായിട്ട് ഇത് മനസ്സിലാവുള്ളൂ എന്താണെന്ന്. ഏതൊരു പ്രേത ബാധിത ആയ ഒരു വ്യക്തി ആദ്യം അവരുടെ ലൈഫിൽ ഉണ്ടാവുന്നത് ഭയമാണ്, പേടി.
ഭയം.
രാഹുലിന് പ്രേതത്തെ പേടിയില്ല, യക്ഷികളെ പേടിയില്ല, നെഗറ്റീവ് സോളുകളൊന്നും പേടിയില്ലാത്തൊരു വ്യക്തിയാണെന്ന് വിചാരിക്കാം. രാഹുൽ അങ്ങനത്തെ ഒരാളാണ് നിലവിൽ, ഞാൻ പറയേണ്ട അങ്ങനത്തെ ഒരാളാണ്. രാഹുൽ ഇന്ന് വീട്ടിൽ ചെല്ലുന്ന സമയത്ത്, റൂമിൽ കയറുന്ന സമയത്ത് അസ്വാഭാവികമായ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങാം എവിടെ നിന്നോ. രാഹുൽ ആദ്യം ഇതിനെ വാച്ച് ചെയ്യും, ശ്രദ്ധിക്കും. ഇല്ല, അപ്പുറത്തെ വീട്ടിൽ നിന്ന്, ടെറസിൻ്റെ മുകളിൽ നിന്ന് അത് നടക്കുന്ന ഒച്ച, കുഴപ്പമില്ല, അവൻ്റെ ഉള്ളിൽ പേടിയായിരിക്കും. രാഹുലിനെ കൺവിൻസ് ചെയ്യേ, രാഹുലിലോട്ട് ഭയം ഇല്ലാത്തൊരവസ്ഥയിലോട്ട് കോൺഫിഡൻസ് ഡെവലപ്പായി. ഈ കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നതിന് ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഒന്നുകിൽ നമ്മുടെ ഈശ്വര, നമ്മുടെ ഉപാസനമൂർത്തിനെയോ അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയോ, ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള സെൽഫ് എനർജി ഉപയോഗിച്ചിട്ട് നമ്മുടെ ചക്രകളെ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക നമ്മൾ. അതായത് ഇതൊക്കെ തോന്നല, ഇതൊന്നും ഇല്ലടാ, ഇത് നിനക്ക് തോന്നല എന്ന് പറഞ്ഞ് നമ്മൾ നമ്മളിലോട്ട് ഊർജ്ജം കൊടുക്കുക. ഓക്കെ, പിറ്റത്തെ ദിവസവും രാഹുലിന് ഇതേ സാധനം ഫീൽ ചെയ്തു. അപ്പോൾ രാഹുൽ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഇല്ല, സംതിങ് എന്തൊരു സാധനമുണ്ട്. ഒരു 3-4 ദിവസം ഇങ്ങനെ അടുപ്പിച്ച് രാഹുലിന് ചെറിയ ചെറിയ പോയിന്റുകളിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുക. രാഹുലിനൊരു ബാധ ബാധിക്കാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് സംഭവിക്കുന്ന കാര്യത്തെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ രാഹുലിന് ഒരു സംശയം, സംതിങ് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടോ പോലെ രാഹുലിന് ഫീൽ ചെയ്യുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയോ ഒരു നിഴൽ മാറുന്ന പോലെ തോന്നുന്നു. ചില സമയത്ത് ലൈറ്റ് ഓഫായി പോകുന്നു, കിടക്കുന്ന സമയത്ത് രാത്രി കൃത്യമായിട്ട് ഉറക്കം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ പതുക്കെ പേടിക്കാൻ തുടങ്ങി. നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റേ പേടീനെ പറ്റിയിട്ടല്ല, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതോ അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ പോയിക്കൊണ്ടിരുന്ന വഴിയിലൂടെ അല്ലാതെ എന്തോ ഒരു സാധനം നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഈ സാധനം ഭയം ജനറേറ്റ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലിൻ്റെ ശരീരത്തോട്ടൊരു ബാധ കടന്നു വരാനോ അല്ലെങ്കിൽ പറഞ്ഞ പ്രേതത്തിൻ്റെ പ്രസൻസ് കാണിക്കണമെന്നുണ്ടെങ്കിൽ രാഹുലിനെ ആദ്യം ഭയപ്പെടുത്തണം. ഭയമില്ലാത്ത വ്യക്തികൾ ശരിക്കും ആരാണെന്നറിയോ? മൂലാധാര ചക്രയിൽ നിന്നും ശക്തിയെ ഉണർത്തിയ വ്യക്തികൾക്കാണ് ഭയമില്ലാത്തത്. ഓക്കെ, ഇതിന് മെഡിറ്റേഷനോ യോഗയും പ്രാർത്ഥനയൊന്നും ചെയ്യുന്നു വേണ്ട. ജന്മന നമ്മളെല്ലാവരും മൂലാധാരത്തിൽ നിന്ന് ഉയർന്നാ വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ കയ്യിലിരിപ്പുകൊണ്ടാണ് നമ്മൾ താന്നു പോകുന്നത്. നമ്മൾ പോയിട്ട് ഇടിച്ചു കുത്തി താഴെ വീഴുന്നത്. ഇത് ഓൾറെഡി ഉയർന്ന് തന്നെ നമ്മൾ വരുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ എല്ലാ ചക്രകളും ഓപ്പൺ ആയിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അച്ഛനമ്മമാരുടെ കയ്യിലിരിപ്പുകൊണ്ടാണ് താഴെ പോകുന്നത്. പിന്നെ കുഞ്ഞിൻ്റെ സ്വഭാവം കൊണ്ട് ഒന്നുകൂടി താഴെ പോകും. അപ്പോൾ ഓൾറെഡി ഈ സാധനത്തെ രാഹുലിലോട്ട് ഭയം തരും എന്ന് പറഞ്ഞാൽ രാഹുലിൻ്റെ ആക്റ്റീവായ ചക്രങ്ങളെ വലിച്ച് താഴ്ത്തിക്കിടും. രാഹുലിലോട്ട് ഭയം ജനറേറ്റ് ആവും. ഭയം ജനറേറ്റ് ആവുന്ന ഏത് ചക്രയിലാണെന്നാണെങ്കിലും മൂലാധാരത്തിലാണ് ഈ ഭയം എല്ലാം കിടക്കുന്നത്. ഈ ചക്രയിലോട്ട് കൊണ്ടെത്തിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയപ്പെടുത്തി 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 പതുക്കെ ഇഞ്ച് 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 ഇഞ്ചായിട്ട് രാഹുലിനെ പേടിപ്പിച്ച് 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 രാഹുലിനൊരു ഭയമുള്ളൊരു വ്യക്തിയാക്കി മാറ്റും. അപ്പം രാഹുലിൻ്റെ കിളിവും. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, നമ്മൾ എന്തിനൊരാളെ ഭയപ്പെടുത്തുന്നത്? നമ്മൾ നമ്മുടെ മനുഷ്യൻ്റെ കാര്യം എടുക്ക്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ എന്തിനാ പേടിപ്പിക്കുന്നത്? എന്തിനാ ഭയപ്പെടുത്തുന്നത്?
അവരെ അടക്കി നിർത്താൻ വേണ്ടി.
അടക്കി നിർത്താൻ. അടക്കി നിർത്തുക എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് അനുസരിക്കണം, അതാണല്ലോ ഭയപ്പെടുത്തുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ,
അപ്പോൾ ഇവിടെ എന്തിനായിരിക്കും നമ്മളെ ഭയപ്പെടുത്തുന്നത്?
നമ്മളെ അനുസരിപ്പിക്കാൻ.
അവർ പറയുന്നത് കേൾക്കും.
എന്തനുസരിപ്പിക്കാൻ? അവർ പറയുന്ന കമ്മ്യൂണിക്കേഷൻ നമ്മളിലോട്ട് എത്തണം. എന്തുകൊണ്ട് അവരുടെ കമ്മ്യൂണിക്കേഷൻ നമ്മളിലോട്ട് എത്തുന്നില്ല? അവർക്ക് ഫിസിക്കൽ ബോഡി ഇല്ല. അവർക്കുള്ളത് ഈ പറഞ്ഞ ഊർജ്ജ രൂപത്തിലുള്ള ഇത് ആത്മാവാണ് അവരുടെ. അവരുടെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ ഊർജ്ജ രൂപത്തിലാണ്. ഊർജ്ജ രൂപത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ അതുവരെയുള്ള നമ്മുടെ കാര്യങ്ങളുണ്ട്. ഇപ്പം രാഹുൽ ഇരിക്കുമ്പോൾ രാഹുലിൻ്റെ തലയിൽ 100 കൂട്ടം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് രാഹുലിന് ഇവിടെ ചുറ്റും നിൽക്കുന്ന ഊർജ്ജം ഒന്നും ഇപ്പം മനസ്സിലാക്കാൻ പറ്റില്ല. 100 കൂട്ടം പ്രശ്നങ്ങളിലാണ് രാഹുൽ ഇരിക്കുന്നത്. പക്ഷേ രാഹുൽ രാത്രി സമയത്തോ ഈ ഭയപ്പെടുന്ന സമയത്തോ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലിൻ്റെ പ്രശ്നങ്ങളെ പറ്റിയൊന്നല്ല രാഹുലിൻ്റെ സമയത്ത് ആലോചിക്കുന്നത്. അപ്പം അവിടെ എന്ത് നടക്കുന്നു അതിലോട്ട് രാഹുൽ പൂർണ്ണമായും ശ്രദ്ധ പോകും. എന്ന് പറഞ്ഞാൽ ആ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളിലായിരിക്കും രാഹുലിൻ്റെ ശ്രദ്ധ. എവിടെ സംഭവിക്കുന്നത്, എന്താ സംഭവിക്കുന്നത്, എവിടെ എന്തോ പ്രശ്നമുണ്ടല്ലോ, രാഹുലിൻ്റെ മുഴുവൻ അറ്റൻഷനും ആ ഭയത്തിലോട്ട് പോകും. അപ്പം എന്ത് പറ്റും? ഇവിടെ നിന്ന് ഈ നെഗറ്റീവായ പ്രേതരൂപം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനർജി പുഷ് ചെയ്യാൻ തുടങ്ങും രാഹുലിനോട്ട്. എനർജി എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്. You got it? നമ്മൾ ഒരു കാര്യത്തെ ചിന്തിച്ച് നമ്മുടെ ബ്രെയിനിലോട്ട് ഒരു കാര്യം ചെന്ന് അതിനെ എനർജിയുടെ വേവുകളായിട്ട് കണക്ട് ചെയ്ത് ആ സിഗ്നൽസ് നമ്മുടെ ബോഡിയിലോട്ട് വരുമ്പോഴാണ് നമ്മുടെ കൈകളും കാലുകളും സംസാരിക്കാനൊക്കെ നമുക്ക് പറ്റുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളെടുക്കുന്ന ഓരോ പ്രവൃത്തികളും എനർജിയാണ്. ഈ എനർജി തന്നെ പുറത്തോട്ട് പോകുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് എനർജികളെ സ്വീകരിക്കാനും എനർജികളെ പുറത്തോട്ട് കൊടുക്കാനും സാധിക്കുന്ന ഒന്നാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്ന ഒന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളി പോയി നിൽക്കുമ്പോൾ പോസിറ്റിവിറ്റിയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പള്ളിയിലോ അമ്പലങ്ങളിലോ പോയി നിൽക്കുമ്പോൾ പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും. പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവർത്തികളിലിട്ട് പ്രവർത്തികൾ ഏറ്റവും ഭംഗിയാവും, ഏറ്റവും സൂപ്പറാവും, നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന പോസിറ്റീവായൊരു സാധനം എന്ന് പറഞ്ഞാൽ കോൺഫിഡൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. നെഗറ്റീവായ സാധനം നമുക്ക് എന്തായിരിക്കും തരുന്നത്? നീ നശിച്ചു പോകും, നിന്നോടൊരു ഗുണമില്ല തൊട്ടുള്ള നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സ്റ്റേണൽ പുറത്ത് നിൽക്കുന്ന ഒരു അമ്പലത്തിൽ നിൽക്കുന്ന ഒരു വിഗ്രഹത്തിനോ പള്ളിയിൽ നിൽക്കുന്ന വിഗ്രഹത്തിനോ മുസ്ലിം ഒന്നിനും നമ്മളെ സ്വാധീനിക്കാൻ പറ്റുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ദൈവമായിട്ടുള്ള നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എനർജി രൂപത്തിലാണ്. അപ്പോൾ ഈശ്വരൻ്റെ അവിടെ നിന്ന് നമ്മളിലോട്ട് കടന്നു വരുന്ന ഊർജത്തെ നമ്മുടെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്യുന്നുണ്ടെന്നാണ് അർത്ഥം. എന്തോ തപ്പുന്നുണ്ട് നമ്മുടെ ബ്രെയിൻ ആ സമയത്ത്. ഞാൻ ഈ ഊർജ്ജ രൂപത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ നമ്മുടെ ബ്രെയിൻ എടുക്കുമെന്ന് പറഞ്ഞ ഉദാഹരണം പറഞ്ഞാൽ ഈ പ്രേതരൂപം എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ എനർജീനെ മൂലാധാരത്തിലോട്ട് വലിച്ചു താഴെയിട്ടതിന് ശേഷം ഇവരുടെ ഫ്രീക്വൻസി വളരെ ചെറുതാണ്. പ്രേതങ്ങളുടെ ഫ്രീക്വൻസി വളരെ ചെറുതാണ്. നമ്മളെ വലിച്ച് താഴെയിട്ട് നമ്മളെ ഭയപ്പെടുത്തിയാൽ മാത്രമേ നമ്മളെ കൊണ്ട് അനുസരിപ്പിക്കാൻ പറ്റുള്ളൂ. അടുത്ത നിമിഷം നമ്മുടെ ബ്രെയിൻ പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അതാ എല്ലാ മനുഷ്യരും അങ്ങനെയാണല്ലോ. അതുവരെ നമ്മുടെ കോൺഫിഡൻസും നമ്മുടെ ധൈര്യമൊക്കെ ആയിരുന്നു നമ്മളെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. മറ്റേത് പേടിപ്പിച്ചു നമ്മളെ ലിറ്ററലി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കേട്ട് കാര്യം എന്ന് വെച്ചിട്ട് ഒരു പ്രേതം കടിച്ചു കൊന്ന മനുഷ്യനെ നമുക്ക് ഇന്നുവരെ കാണാൻ പറ്റില്ല. അതാണ് എൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേതരൂപം ഈ സമയത്ത് രാഹുലിൻ്റെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ രാഹുലിൻ്റെ ശരീരത്തിനെയും മൈൻഡിനെയും മുഴുവനും ഈ പറയുന്ന എനർജി ഫുൾ ഹാക്ക് ചെയ്യും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രീക്വൻസി ആയിരിക്കും ഇനി രാഹുലിൻ്റെ ബ്രെയിൻ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ സമയത്ത് എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എനർജിയാണോ നമ്മുടെ കൂടെ നിൽക്കുന്ന നെഗറ്റീവ് എനർജി, അത് നമ്മളിലോട്ട് എനർജി പാസ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്താണോ ആ പ്രേതരൂപം ആഗ്രഹിക്കുന്നത്, എന്താണോ പ്രേതരൂപം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് നമ്മളിലോട്ട് പതുക്കെ വർക്കൗട്ട് ആവാൻ തുടങ്ങും.
എന്ന് പറഞ്ഞാൽ ഭയത്തിലൂടെ മാത്രമേ രാഹുലിനെ അനുസരിപ്പിക്കാൻ പറ്റുള്ളൂ. ഭയമാണ് രാഹുലിനെ താഴെയിലോട്ട് കൊണ്ടുവരുന്നത്. ഭയമാണ് രാഹുലിൻ്റെ മുഴുവൻ കൺട്രോളും എടുത്ത് കളയാൻ പറ്റുന്ന ഒരു എനർജി രൂപം. മനസ്സിലാവുന്നുണ്ടോ? സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭയപ്പെടാതിരുന്നാൽ, കൊല്ലോ കൊല്ലട്ടെ, ബാധയാണോ വാ നമുക്ക് നോക്കാം, യക്ഷിയോ നീ വാ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുക, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ് എന്നൊന്ന് പറഞ്ഞു നോക്ക്, രാഹുൽ അതിൽ നിന്ന് പുറത്തു വരും. തിരിച്ച് ഇവർ പല ഗിമ്മിക്കും കാണിക്കും, ഇവർക്ക് അതേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു നെഗറ്റീവ് സോളിന് ആകെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഇങ്ങനെ പോവാ. അതായത് നമ്മുടെ ഉള്ളിലുള്ള ഭയപ്പെടുത്തുന്ന കുറേ ശബ്ദങ്ങൾ നമ്മൾ ഓൾറെഡി സേവ് വെച്ചിട്ടുണ്ട്. ഈ സിനിമകൾ കണ്ടും നോവലുകൾ വായിച്ചും ചെലങ്ങയുടെ ഒച്ച, ചിരിക്കുക, കരച്ചിൽ, ബഹളം, ഈ സാധനത്തെ ആയിരിക്കും ഈ എനർജി പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ മനുഷ്യനും വ്യത്യസ്തമായ ശബ്ദങ്ങളും വ്യത്യസ്തമായ രൂപങ്ങളായിരിക്കും ഭയപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഓരോ മനുഷ്യനും പ്രേതം എന്ന് പറയുമ്പോൾ വേറെ വേറെ രൂപങ്ങൾ ഇവർ കാണുന്നത്. ഇപ്പം ഞാൻ പേടിക്കുന്നത് ഈ യക്ഷി രൂപത്തിലുള്ള രൂപമാണെങ്കിൽ ഈ ഓൾറെഡി ഈ എനർജി നമുക്ക് തരുന്ന ഹാലൂസിനേഷൻ യക്ഷി രൂപത്തിലുള്ള സാധനമായിരിക്കും തരുന്നത്. നമ്മുടെ സാധനത്തെ മനസ്സിലാക്കിയിട്ടായിരിക്കും നമുക്ക് പുഷ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഓരോരുത്തരും ഓരോ സാധനങ്ങളെ കാണുന്നത്. അപ്പം എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഭയമാണ് നമുക്ക് എൻട്രി കൊടുക്കുന്നത്, ഇവരുടെ നമ്മുടെ ശരീരത്തിലോട്ട് എൻട്രി കൊടുക്കുന്നത്. ഈ സാധനം എനർജി വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ പിന്നീട് ഇതുമായിട്ട് കണക്റ്റ് ആവും. കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കുണ്ടായിരുന്ന ഇതിനോട് നമുക്കുണ്ടായിരുന്നൊരു പേടിയില്ലേ, ഇത് ഓൾറെഡി ഇപ്പം രാഹുലുമായിട്ട് കണക്റ്റ് ആയി.
അതെ.
ഓൾറെഡി രാഹുലിനെ ഭയപ്പെടുത്തി ഈ എനർജി പാസ് ചെയ്തു, കമ്മ്യൂണിക്കേഷൻ തന്നു, ബ്രെയിൻ ഈ സിഗ്നലുകളെല്ലാം എടുത്തു, ഡീകോഡ് ചെയ്തു, ശരീരത്തിലോട്ട് മാറ്റം വന്നു. കുറച്ച് നാൾ കഴിയുമ്പോൾ രാഹുലിന് കാര്യം മനസ്സിലാവും, ഓ വെറുതെ പേടിച്ചു, പേടിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, എന്തിനപ്പോൾ പേടിച്ച്, വേറെ ഒന്നും ചെയ്തൊന്നുമില്ലല്ലോ, പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ഇടയ്ക്ക് കാണുന്നു, ഒരു ശാലം കേൾക്കുന്നു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ രാഹുൽ ഇതുമായിട്ട് സിങ്കാവാൻ തുടങ്ങും. അപ്പോൾ കുറച്ച് നാളത്തേക്ക് രാഹുലിൻ്റെ ജീവിതത്തിൽ കുറച്ച് പ്രത്യേക മാറ്റങ്ങളൊക്കെ വരും. രാഹുൽ ചെയ്യുന്ന കാര്യങ്ങളൊരു പോസിറ്റിവിറ്റി വരാൻ തുടങ്ങും, ചെയ്യുന്ന മറ്റു കാര്യങ്ങൾ ഉയർച്ചയിലോട്ട് പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെഗറ്റീവായ എനർജി രാഹുലിനെ ആദ്യം കുറച്ചങ്ങ് സപ്പോർട്ട് ചെയ്യും. അടുത്ത ഘട്ടം എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം എടുത്തങ്ങ് കളയും. പൂർണ്ണമായിട്ടും രാഹുലിൻ്റെ ശരീരത്തോട്ട് ഇതിൻ്റെ ഫുൾ സ്വാധീനം വരാൻ തുടങ്ങും. അവിടെ തൊട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന പൊസഷൻ സംഭവിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലിൻ്റെ ശരീരത്തിനെ മാറ്റി നിർത്തി ആത്മാവുമായിട്ട് ഈ സോൾ കണക്റ്റഡായി. പിന്നെ ആത്മാവിനെ നിയന്ത്രിക്കുന്നത് ഈ സാധനത്തിനെ മൊത്തം കൺട്രോൾ ചെയ്യുന്ന ഈ എനർജി ആയിരിക്കും. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ രാഹുലിന് എക്സ്റ്റേണൽ പവർ വരാൻ തുടങ്ങും, വ്യത്യസ്തമായ ലാംഗ്വേജുകൾ സംസാരിക്കാൻ തുടങ്ങും, ഭയങ്കരമായിട്ട് ശക്തി പ്രാപിക്കാൻ തുടങ്ങും, ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റി പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും, മറ്റുള്ളവരെ റീഡ് ചെയ്യാൻ തുടങ്ങും, മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള കഴിവ് വരാൻ തുടങ്ങും. തുടങ്ങിയിട്ടുള്ള അതീന്ദ്രിയമായ ശക്തികൾ രാഹുലോട്ട് വരാൻ തുടങ്ങും. കാരണം രാഹുൽ നെഗറ്റീവ് സോളിലോട്ട് കൺവേർട്ട് ആയിക്കൊണ്ടിരിക്കുക. കുറേ നാൾ മുന്നോട്ട് പോയുമ്പോഴേക്കും രാഹുലിൻ്റെ ശരീരത്തെ എടുത്ത് കളഞ്ഞ് രാഹുലിനെ പൂർണ്ണമായിട്ട് ഒരു നെഗറ്റീവ് സോളിലോട്ട് കൺവേർട്ട് ചെയ്യും. എന്ന് പറഞ്ഞാൽ രാഹുൽ ഒന്നെങ്കിൽ സൂയിസൈഡ് ചെയ്യും, അല്ലെങ്കിൽ രാഹുൽ ശരീരത്തെ നശിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ശരീരത്തെ കളഞ്ഞിട്ട് പൂർണ്ണമായിട്ടും ആ നെഗറ്റീവ് സോളിലോട്ട് രാഹുൽ മാറും. അങ്ങനെ രാഹുൽ പതുക്കെ ഒരു നെഗറ്റീവ് സോളിലോട്ട് കൺവേർട്ട് ആവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ഭയപ്പെടാതിരിക്കുക.
ഒന്നും ചെയ്യില്ല. ഈ ലോകത്ത് ഒരു പ്രേതം കടിച്ചു കൊന്ന ഒരുത്തനും ഇല്ല, യക്ഷി ചോര കുടിച്ച ഒരു മനുഷ്യനും ഇല്ല. ആകെ അവിടെ സംഭവിച്ചിരിക്കുന്നത് മാനസികമായ വിഭ്രാന്തിയിലൂടെ ഈ പറയുന്ന എക്സ്റ്റേണൽ എനർജി ഉപയോഗിച്ച് നമുക്ക് തരുന്ന സിഗ്നൽസാണ്. അതായത് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയും, അത് ചെയ്യും, നീ അങ്ങനെ ചെയ്യും, നീ പോയി മരിച്ചോ, ഇതിന് ജീവിച്ചിരിക്കുന്നത്. നമുക്ക് ലിറ്ററലി കേൾക്കാൻ പറ്റും. നമ്മുടെ ആ ശബ്ദം നമ്മൾ വളരെ മൈന്യൂട്ടായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. എൻ്റെ മെഡിറ്റേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ സാധനം അറിയാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻസേഷൻ കൂട്ടും ഞാൻ അവരുടെ ബോഡിയിൽ. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തിരിക്കുന്ന ഈ പറയുന്ന നെഗറ്റീവ് എനർജികൾ നമ്മോട് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, എന്താണ് പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ സാധനത്തിൻ്റെ ഇതിൻ്റെ ഈ കഴിവിനെ, ഈ ശക്തിയെ നമ്മൾ ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണക്റ്റ് ആവുന്നത് പോസിറ്റീവായ ഊർജ്ജമായിട്ടാണ്. ഈ പറഞ്ഞ യൂണിവേഴ്സൽ എനർജിയോ ഈ പോസിറ്റീവായ ഊർജ്ജമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രസൻസ് ഡൗൺ ആവുകയും ഈ പറയുന്ന ഊർജ്ജത്തിൻ്റെ പ്രസൻസ് കൂടി കഴിഞ്ഞപ്പോൾ എന്ത് പറ്റുമെന്ന് അറിയാമോ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അതിജീവിക്കാൻ തുടങ്ങും, നമ്മൾ പോസിറ്റീവ് ആവും, നമ്മുടെ കഴിവില്ലായ്മകൾ നമ്മൾ കണ്ടെത്താൻ തുടങ്ങും, നമ്മുടെ കോൺഫിഡൻസ് നമ്മൾ ഉയർത്തും, നമ്മൾ ആത്മീയമായ തലത്തിലോട്ട് ഉയരും, നമ്മൾ ഈ സാമ്പത്തികമായ നേട്ടത്തിലോട്ട് പോകും, റിലേഷൻഷിപ്പുകൾ നമ്മൾ പിടിച്ചു നിർത്തും, നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ കൺട്രോൾ ചെയ്യും തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പോസിറ്റീവായ ഊർജ്ജത്തിൽ നിന്ന് നമുക്ക് ലഭിക്കാൻ തുടങ്ങും. ഇത് രണ്ടും രണ്ടും ഒരേ വേവ് ലെങ്ത്തിൽ പോകുന്ന ഒന്നാണ്. നെഗറ്റീവായ ഊർജ്ജത്തിൻ്റെ പ്രസൻസ് എന്നാണോ ഡൗൺ ആവുന്നത് അന്നാണ് നമുക്ക് ഈ പോസിറ്റീവായ ഊർജ്ജത്തിൻ്റെ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ അതേ ഫോർമാറ്റാണ്. പോസിറ്റീവായ ഊർജ്ജം നമുക്ക് കമ്മ്യൂണിക്കേഷൻ തന്നുകൊണ്ടിരിക്കും. അങ്ങനെ കമ്മ്യൂണിക്കേഷൻ തന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് നമ്മൾ കാണുന്ന പോസിറ്റീവായ മനുഷ്യർ, ആത്മീയമായ ഗുരുക്കന്മാർ എന്ന് പറയുന്നതെല്ലാം അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷനും എല്ലാം ഇവിടെ നിന്ന് വരുന്നത്. മറ്റേത് ഈ സാധനമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഭയപ്പെടാതിരിക്കുക, പോയി പണി നോക്കാൻ പറയുക. എന്ത് വന്നാലും ഭയപ്പെടാതിരിക്കുക, പേടിക്കരുത്. നിങ്ങളുടെ മുന്നിൽ പലതും കാണിക്കും. നിങ്ങൾക്ക് ഗന്ധം തരും, അതായത് ബ്ലഡിൻ്റെ ഗ്രന്ഥം, മനുഷ്യൻ ചീഞ്ഞ് നാറിയ ഗന്ധം, പിന്നെ നിങ്ങൾക്ക് കാഴ്ചയിലൂടെ നിങ്ങൾക്ക് ഹാലൂസിനേഷൻ കിട്ടും, നിങ്ങൾക്ക് പലതും കിട്ടും. ഒന്നുമില്ല. നിങ്ങൾ വരാണോ, വന്നിരുന്ന് സംസാരിക്കാൻ പറയാം. ചിലപ്പോൾ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടും, ചിലപ്പോൾ നിങ്ങളുടെ ബോഡി ഭയങ്കരമായിട്ട് ഷിവർ ചെയ്യും, നിങ്ങൾക്ക് പേടിക്കും. പേടിക്കണ്ട, പേടിക്കണ്ട. ഭയം നിങ്ങളെ നിങ്ങളുടെ ബോധത്തിൽ നിന്ന് മാറ്റി മറ്റൊരാളിലോട്ട് നിങ്ങളുടെ ബോധത്തെ കൊടുക്കുന്ന പ്രോസസ്സിനെയാണ് ഭയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഭയപ്പെടുത്തിയാൽ മാത്രമേ അനുസരിപ്പിക്കാൻ പറ്റുള്ളൂ, ഭയപ്പെട്ടവൻ മാത്രമേ അടിമയാവുള്ളൂ, ഭയപ്പെടാത്തവൻ ഒന്നിനും അടിമയല്ല.